കളറ് എങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ആ, കളറ് ഓട്ടോ ട്രാൻസ്ലേറ്റ് ആയി കിടക്കും. ഇതെങ്ങനെ മാറ്റുന്നതെന്നോ? അതാദ്യം മാറ്റണം എന്ന് തോന്നുന്നു. കളറ് പറ, ഏത് കളറാ ചെയ്യേണ്ടതെന്ന് പറ. Rubik's cube one side colour red. Okay, നമുക്ക് റെഡ് ചെയ്യാമേ. പ്രവീണിന് വേണ്ടിയിട്ട് നമുക്ക് റെഡ് ചെയ്യാം. ഇതെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്? മോന്ത എന്തോ ഇങ്ങനെ ഇരിക്കുന്നത്?
അങ്ങനെ വിളിക്കുന്നു.
ഏ
അങ്ങനെ വിളിക്കുന്നു.
ആ, എനിക്കറിയത്തില്ല. ഇത് മുമ്പ് തൊട്ട് അമ്മ അമ്മയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കുട്ടിയുടെ അമ്മ എന്തേ കുട്ടി? അയ്യാ, പാവം ശ്രീലക്ഷ്മി. ശ്രീലക്ഷ്മിക്ക് എന്നെ കാണുമ്പോ ശ്രീലക്ഷ്മിയുടെ അമ്മയെ ഓർമ്മ വരുന്നു. ഫസ്റ്റ് ലൈക്ക് ശ്രീലക്ഷ്മിയാണ് ചെയ്തേ. ആ പിന്നെ അമ്മയ്ക്കും മോക്കും ഒരേ പ്രായമല്ലയോ? ശ്രീലക്ഷ്മിക്ക് ഇതിൽ ഏത് കളർ സോൾവ് ചെയ്യണം? ഞാൻ ഇപ്പം പ്രവീണിന് വേണ്ടിയിട്ട് റെഡ് കളർ സോൾവ് ചെയ്തോണ്ടിരിക്കുക. പ്രവീണിന് വേണ്ടിയിട്ട് നമ്മൾ റെഡ് കളർ സോൾവ് ചെയ്തു. ശ്രീലക്ഷ്മിക്ക് ഏത് കളർ സോൾവ് ചെയ്യണം? ശ്രീലക്ഷ്മിക്ക് ഏത് കളർ സോൾവ് ചെയ്യണം? യെല്ലോ. ഓക്കെ, അങ്ങനെ വല്ല മര്യാദയ്ക്ക് വല്ല കളറും പറഞ്ഞോണ്ടിരിക്കും ഉമ്മ.
ഓക്കെ, ശ്രീലക്ഷ്മിക്ക് വേണ്ടിയിട്ട് നമ്മൾ യെല്ലോ ചെയ്തു കേട്ടോ. ഓക്കെ, ജിത്തു ജി ജി ജിജു. എന്നാൽ നെക്സ്റ്റ് ജിത്തു ഒരു കളർ പറ, നമുക്ക് ആ കളർ സോൾവ് ചെയ്യാം. നെക്സ്റ്റ് ഒരു കളർ പറ ജിത്തു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നോക്കിയൊന്നും
റെഡ് പറഞ്ഞ് ചെയ്തല്ലോ ഞാന്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
പിന്നെ നീ എന്താ പറഞ്ഞേ? ചില മെസ്സേജ് റെഡ് ബ്ലൂവോ? ബ്ലൂ ആണോ?
ബ്ലൂ
ബ്ലൂ ഇട്ടു.
Red blue yellow green.
Okay, Jithu ഇട്ടേക്കുന്ന റെഡ്. ഓക്കെ, നമുക്ക് റെഡ് ചെയ്യാമേ. യെല്ലോ ഗ്രീനോ? എന്താ രണ്ട് കളറൊക്കെ പറയുന്നേ?
രണ്ടും ഒരേ.
അത് ശരി.
ഇതാടി ഒരെണ്ണാണോ? പിന്നെ ഞാൻ പറയാ ഏതാ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് നോക്കെ
കുടിക്കുന്നു.
കൊള്ളാം. റെഡ് ചെയ്തിട്ടുണ്ട്. മാജിക് ടൂൺസ് ഞാൻ റെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ തൈര് ഒത്തിരി ഉണ്ടല്ലോ.
ജിത്ത് കോളിംഗ് ബെൽ അടിച്ചാൽ അത് ഞങ്ങളാണെന്നുണ്ടെങ്കിലേ നൂണിന്ന് ഞങ്ങൾ കുറച്ച് സാധനം ഓർഡർ ചെയ്തായിരുന്നു, പാൽ ഓർഡർ ചെയ്തായിരുന്നു. അതിങ്ങനെ ഫ്ലോപ്പ് നമുക്ക് കാണിക്കാം. അന്നേരം അതിങ്ങടുത്തേ ഞാൻ കാണിക്കട്ടെ. അന്നേരം നമ്മള് ഇവിടെ മേടിക്കുന്നത് നിങ്ങൾക്കറിയാം, നമ്മള് ഇങ്ങനെ ഒരു പാക്കറ്റിലുള്ള ഒരു ലിറ്റർ അല്ലേ, ഒരു ലിറ്ററിന്റെ പാക്കറ്റിലുള്ള പാലായിരുന്നു മേടിച്ചോണ്ടിരിക്കുന്നത്. അങ്ങനത്തെ നമുക്ക് നാല് സെറ്റ് കിട്ടും. അങ്ങനെ നമ്മൾ നാല് സെറ്റായിരുന്നു ചെയ്തോണ്ടി മേടിച്ചോണ്ടിരുന്നത്. അപ്പൊ പ്രവീൺ ഇന്ന് നോക്കിയപ്പോ ആറ് എന്നുവെച്ചാ ആറ് പാക്കറ്റിന് ആറ് പാക്കറ്റിന് ആറ് ദിർഹംസോ, ആ ആറ് പാക്കറ്റിന് അഞ്ച് ദിർഹംസ്.
അഞ്ച്.
ഞാൻ അന്നേരം പറഞ്ഞു ചിലപ്പോ ഒരു പാക്കറ്റ് ആയിരിക്കും എന്ന്. ഞാൻ വിചാരിച്ചെന്തോ ഒരു പാക്കറ്റ് ഓക്കെ, കടയിൽ പോയാല് ഈ നാലെണ്ണം മേടിക്കുന്നിടത്ത് ഒരെണ്ണം മേടിച്ചാൽ എത്ര ആവും, നാലഞ്ചാവും. അപ്പൊ ഞാൻ വിചാരിച്ചു എടാ ഒരു പാക്കറ്റ് ആയിരിക്കും, അല്ലെ എന്തുവാ ഇത്ര ആറെണ്ണത്തിന് എങ്ങനെ അഞ്ച് ദിർഹംസ് വരുന്നത്. അങ്ങനെ സാധനം വന്നു, നോക്കിക്കേ ആറെണ്ണം. ഇത് ഒരാൾക്ക് ഒരു ചായക്കുള്ളതേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ ഒരു ലിറ്ററിന് പകരം.
ഇത് മറ്റേതാണ്.
അതാണ് പറയുന്നത് ഓൺലൈനിൽ നിന്ന് നമ്മള് സൂക്ഷിച്ചും കണ്ട് വാങ്ങണോന്ന്. ഇതെന്ത് സാധനം, ഇതെന്തുവാ ചായ ഇടുന്നല്ലയോ? എടാ മിടുക്കാ, ഞാൻ പറഞ്ഞതല്ലേ അതിലെന്തോ ഒരു ഇഷ്യൂ. ഒരെണ്ണം പറഞ്ഞാ മതിയായിരുന്നു. അല്ല ഇത് ചായ ഇടുന്നതാ. ഒരു ലിറ്ററിന് പകരം മേടിച്ചതാണ് നൂറ്റമ്പത് എം എല്ലിന്റെ ആറെണ്ണം അഞ്ച്.
പക്ഷെ അതിനകത്ത് എണ്ണൂറ് എം എൽ ഉണ്ട്.
ഇതാണ് പറയുന്നത് നോക്കി കണ്ടോക്കെ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങണോന്ന്. എല്ലാം കൂടെ ഒരു ലിറ്റർ ഉണ്ടോന്ന്, എല്ലാം കൂടെ ഒരു ലിറ്റർ ഒന്നും ഇല്ല. ഇത് നൂറ്റമ്പത് എം എൽ നോക്ക്. എന്റെ ദൈവമേ, എനിക്കാണെങ്കി ഇത് കണ്ടിട്ട് വയ്യ. ഇതെന്ത് വേണ്ട, ഇതിങ്ങനെ ഇതിങ്ങനെ യോജിപ്പിച്ച് വെക്കുന്ന അത്രയുണ്ടോ ഒരു നമ്മൾ സാധാരണ ഒരു കവറ് പാല് മേടിക്കുന്നത്. ഇത് ഫ്രൂട്ടിയുടെ കൂട്ടിരിക്കുന്നു, ഫ്രൂട്ടിയുടെ കൂട്ടിരിക്കുന്നു. പാവം, ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റും. ഓക്കെ, നമുക്ക് മാജിക് ടൂൺസ് ഗ്രീൻ പറഞ്ഞു, അപ്പൊ നമുക്ക് ഗ്രീൻ ചെയ്യാം കേട്ടോ.
ഓക്കെ, മാജിക് ടോൺസിന് വേണ്ടിയിട്ട് നമ്മൾ ഗ്രീൻ ചെയ്തേ. നെക്സ്റ്റ് ഏത് കളർ ചെയ്യണം? ഒരു മിനിറ്റ് കേട്ടോ.
ഉം. എന്തുവാ?
അല്ല, ഞാൻ ഇതിനകത്തെ മറ്റേ ഓപ്ഷൻസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഒരു മിനിറ്റ്, ഞാൻ ഇതിനകത്തോട്ട് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കിയത്. അയ്യോ, അത് ഡിലീറ്റ് ആയിപ്പോയി. ഹായ് വിവേക്. ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. Magic, hi magic. Question add ചെയ്യാനായിരുന്നു. ഇത് ലൈവിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻസ് നമുക്ക് ആഡ് ചെയ്യാമല്ലോ. ഇനിയിപ്പോ എന്ത് ചെയ്യും?
അങ്ങനെ പറഞ്ഞു.
അല്ല, ഇത് നോക്കിക്കേ, ചായ ഇടാൻ പറ്റുമോന്ന്. ഇല്ല.
ഇതിങ്ങനെ കുടിക്കണം രാവിലെ നമുക്ക്.
ഉം, എന്തോ ഇതിന്റെ ഇത് സാധാ പോലെ
ഉം. അതെ.
യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട് ഇല്ലേ? ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഓറഞ്ച് കൂടെ ഉണ്ട്. അതുകൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഓറഞ്ച്. ഓക്കെ. ആ ഇപ്പൊ വരുന്നുണ്ടല്ലോ അല്ലേ? സ്റ്റാർട്ട് ചെയ്യാം. മാജിക് ഹായ് ജാസി, എന്താണ് മിണ്ടാത്ത മിണ്ടാത്തത്? ഞാനേ ഇതിന്റെ സൈഡിൽ ഇന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ പോൾ ആഡ് ചെയ്യാൻ വേണ്ടിട്ട്. പോളല്ലേടാ?
ഉം.
പോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് ആഡ് ചെയ്യാൻ നോക്കിയതാ. അപ്പൊ നമുക്ക് സെലക്ട്, ഞാൻ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കണ്ട അല്ലെ, കളേഴ്സ് വരുമല്ലോ. ഹസി ചേച്ചി സുഖമാണോ? അതെല്ലോ സുഖമാണല്ലോ. നമുക്കപ്പം ഓക്കെ ഗ്രീന്. അയ്യോ ഗ്രീൻ ഓൾറെഡി ആണ് മാജിക് ഗ്രീൻ ഉണ്ട്. ഫയർ സിർഡോസ്, ഇതെന്ത് പേരാ വായിക്കാൻ പറ്റുന്നില്ല എനിക്ക്. ഹായ്, എന്ത് പേരാണല്ലേ? ഹായ്. ഓക്കെ ഗ്രീൻ ഞാൻ ഓൾറെഡി ചെയ്തു. മാജിക് മാജിക്കാനല്ലേ ഗ്രീൻ പറഞ്ഞേ? നെക്സ്റ്റ് വേറൊരു കളർ പറയാം. ഇതിങ്ങനെ സെന്ററിലേ വെക്കാൻ പറ്റൂ? ഓ ഇതിന് ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? ഇത്രയും ഭാഗത്തേ വെക്കാൻ പറ്റൂ. ആ എനിവേ ഓക്കെ. ഇത് ഏത് കളറാ? മഞ്ഞ. ഓക്കെ യെല്ലോ, യെല്ലോ ചെയ്യാം കേട്ടോ. ഓക്കെ നമ്മൾ യെല്ലോ ചെയ്തു. മാജിക്കിന് വേണ്ടിയിട്ട് യെല്ലോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഏത് കളറാ ചെയ്യണ്ടേ? നെക്സ്റ്റ് ഒരു കളർ പറയാം, നമുക്ക് അതുകൂടെ ക്ലിയർ ചെയ്യാം.
ഫിർദൗസ്, ഒരു കളർ പറയാ ഫിർദൗസ്, ഇഷ്ടമുള്ളൊരു കളർ പറ, നമുക്കത് ക്ലിയർ ചെയ്യാലോ. ഇല്ലേ? അതല്ലേ അതിന്റെ ഒരു ഇത് ഇത്. Okay, magic. മാജിക്കിന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ? ഞാൻ അങ്ങ് വിട്ടുപോയി. കൊള്ളാവോ?
പച്ചപ്പാല്.
ഇതിനിങ്ങനെ സ്ട്രോ ഒക്കെ ഉണ്ട്. ചായ ഇടാൻ മേടിച്ച പാല്. ഇതിനെന്തിനാ സ്ട്രോ പിന്നെ അവര് തരുന്നേ? ഇത് പച്ചപ്പാലാ.
ഉം.
ഇത് ജിമ്മ് പോകുന്നവർക്കൊക്കെ കുടിക്കുന്നതാണോ?
ആയിരിക്കും.
ആ അജയ്, അജയ്, ആ അജയ്. മാജിക് ടൂൺസ് ഒന്നും അല്ല അജയ്ക്ക് പേരുണ്ടോ? ഇല്ലല്ലോ, ഇല്ലേ? പത്തനംതിട്ടയില അജയ് എന്നൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞു അജയോ? ഞാൻ പറഞ്ഞു പ്രവീൺ ഒരു ഫ്രണ്ട് ഉണ്ട് അജയ്. ആ ഞാനാന്ന്. ഞാൻ പറഞ്ഞു എടാ മര്യാദക്ക് എന്റെ ഫോട്ടോ തരാന്നൊക്കെ എന്ന് പറഞ്ഞ അല്ലെന്ന്. ഞാൻ വിചാരിച്ചിനി ആ അജയ് ആണോന്ന്. ശരിയാ ശരിയാ, ഞാൻ ഓർക്കുന്നു. ഞാനല്ലയോ വെറുതെ ഞാൻ ലൈവിൽ വന്ന് വഴക്ക് കേട്ടെന്ന്. ഓക്കെ, നെക്സ്റ്റ് കളർ പറയാൻ ഇവിടെ ആരുമില്ല. ഇന്ന് ആളുകൾ വളരെ കുറവാണ്. ഞാൻ ഇന്ന് വലിയ സെറ്റപ്പിൽ പോളൊക്കെ സൈഡിൽ വെച്ച് ഏത് കളറാ വരുന്നതെന്ന് ആകെ മൂന്നും നാലും മൂന്നും നാലും പേര് മാത്രമേ ഉള്ളൂ. ഇപ്പൊ മൂന്ന് പേര്. എല്ലാരും ഉറങ്ങിയോ?
പത്തേ മുക്കാലായില്ലേ?
പത്തേമുക്കാലായോ?
ഉം.
എന്നാ ക്ലോസ് ചെയ്യായിരുന്നില്ലേ? ഓക്കെ, നമ്മൾ കളറൊക്കെ ചെയ്തല്ലോ, നമുക്ക് എന്നാ ക്ലോസ് ചെയ്യാം. എന്നാ നമ്മൾ ഏത് കളർ ചെയ്തു? റെഡ് ചെയ്തു, ഗ്രീൻ ചെയ്തു, യെല്ലോ ചെയ്തു. ആജിന ഞാൻ സ്ഥിരമായിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ഞാൻ ഇട്ടായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഞാൻ സ്ഥിരമാ. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം നോക്കാം എന്നാ. Okay, tata. Okay, bye bye, see you. Okay Ajay, bye. Full video ഇടാൻ അറിയത്തില്ല.
ഉം.
ഫുള്ള് വീഡിയോ ഇല്ലേടാ, അത് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഉം.
റുബിക്സ് ക്യൂബ് അത് ചെയ്യാൻ അറിയത്തില്ല. Okay, bye.